അനധികൃത റിക്രൂട്ട്മെന്റ് നടത്തിയ 55 സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടിയുമായി യുഎഇ മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച 5 സമൂഹമാധ്യമ അക്കൗണ്ടുകളുടെ പ്രവർത്തനങ്ങളും തടഞ്ഞു. Telecommunications and digital government regulatory അതോറിറ്റിയുടെ സഹകരണത്തോടെയായിരുന്നു നടപടി. കേസുകൾ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. ലൈസൻസ് ഇല്ലാതെ ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് നടത്തുന്നതും താൽക്കാലിക ജോലിക്ക് അവസരമൊരുക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. നിയമം ലംഘിക്കുന്നവർക്ക് കുറഞ്ഞത് 1 വർഷം തടവും 2 മുതൽ 10 ലക്ഷം ദിർഹം വരെ പിഴയുമാണ് ശിക്ഷ. കുറ്റത്തിന്റെ ഗൗരവമനുസരിച്ച് ഏതെങ്കിലും ഒരു ശിക്ഷയോ രണ്ടും ചേർത്തോ ലഭിക്കാമെന്ന് മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഖലീൽ അൽ ഖൂരി വ്യക്തമാക്കി. നിയമലംഘനം ആവർത്തിക്കുന്ന കമ്പനികളുടെ പ്രവർത്തനം മരവിപ്പിക്കുന്നത് ഉൾപ്പെടെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. നിയമലംഘനങ്ങൾ കണ്ടെത്താൻ പരിശോധനയും ശക്തമാക്കി. റിക്രൂട്ട്മെന്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിൽ നിന്ന് ലൈസൻസ് എടുക്കണം. നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെക്കുറിച്ച് 600590000 നമ്പറിലോ മന്ത്രാലയത്തിന്റെ സ്മാർട്ട് ആപ്പിലോ പരാതിപ്പെടണം. റിക്രൂട്ട്മെന്റ് നടപടിക്രമങ്ങൾ ഡിജിറ്റലാക്കാനും പദ്ധതിയുണ്ട്. തൊഴിൽ വിപണി സ്ഥിരത നിലനിർത്തുന്നതിനും സാമ്പത്തിക വളർച്ചയ്ക്ക് അനുകൂല അന്തരീക്ഷമൊരുക്കുന്നതിന്റെയും ഭാഗമായാണ് തീരുമാനം.